ഹായ്, ഇന്നൊരു യാത്ര പോവുകയാണേ. എവിടേക്കാണ് യാത്ര എന്ന് ചോദിച്ചാൽ വേദവ്യാസ ഭഗവാനെ.
ആരാണ് വേദവ്യാസൻ? പരാശരമുനിക്ക് മുക്കുവസ്ത്രീയിൽ പിഴച്ചുണ്ടായ സന്തതിയാണ് വേദവ്യാസൻ. കൃഷ്ണദ്വൈപായനൻ എന്നും അറിയപ്പെടുന്നു. അതായത് കറുത്ത നിറമുള്ളവൻ എന്നാണ് അറിയപ്പെടുന്നത്. വേദവ്യാസനാണ് അവിടെ ഇവിടെയായി പല മുനികളാൽ രചിക്കപ്പെട്ട് കിടന്ന പല മനുഷ്യന് ആവശ്യമായ എല്ലാ ഉപനിഷത്തുക്കളും അദ്ദേഹമാണ് സംയോജിപ്പിച്ച് എഴുതിയത്. അദ്ദേഹം എഴുതിയ വേദ അദ്ദേഹമാണ് വേദങ്ങൾ എഴുതിയതെന്ന് അറിയപ്പെടുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇങ്ങനെ നാല് വേദങ്ങൾ അദ്ദേഹം രചിക്കുകയും അവ മഹാഭാരതവും രാമായണവുമായി അറിയപ്പെടുകയും ചെയ്യുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കുറച്ചുനാൾ നമ്മുടെ കേരളത്തിൽ വന്നിരുന്നുവെന്നും അങ്ങനെ അവിടെ വെച്ച് ഒരു മലമുകളിലായി അദ്ദേഹം താമസിച്ചിരുന്നു എന്നും അങ്ങനെ തന്റെ സിദ്ധികൾ മറ്റുള്ളവർക്കായി മറ്റുള്ളവർക്കായി പകർന്നു നൽകി എന്നും പറയപ്പെടുന്നു. അങ്ങനെയുള്ള വേദവ്യാസ മഹർഷി ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഏറ്റുമാനൂർക്കടുത്ത് കുറുമുള്ളൂർ എന്ന് പറയുന്ന, ശരിക്കും വേദഗിരി എന്ന് തന്നെയാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. അവിടെയാണ് വേദവ്യാസ ഭഗവാൻ കുറേ കാലം ജീവിച്ചിരുന്നു. കേരളത്തിലെ ഏക വേദവ്യാസ ഭഗവാൻ വന്നിരുന്നു എന്ന് കരുതപ്പെടുന്ന ഏക സ്ഥലമാണ് നമ്മൾക്ക് അറിയാവുന്ന ഈ വേദവ്യാസഗിരി. വെറുമൊരു മുക്കുവ സ്ത്രീയിൽ പിഴച്ചുണ്ടായ ഒരു സന്താനമായിരുന്നിട്ട് കൂടി, കറുത്ത നിറമുള്ളവനായിരുന്നിട്ട് കൂടി, ഏറ്റവും മനുഷ്യരാശിക്ക് ആവശ്യത്തിന് ഉതകുന്ന എല്ലാ സംഹിതയും അടങ്ങിയിട്ടുള്ള ജീവിതത്തിന്റെ ജനനം മുതൽ മരണം വരെ എഴുതി ചേർത്തിട്ടുള്ള ഒരു മനുഷ്യരാശിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ രാമായണമായാലും മഹാഭാരതമായാലും അദ്ദേഹം അതിൽ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ മനുഷ്യരുടെ നന്മയ്ക്കും അവന്റെ ശ്രേയസ്സിനും ഒരു ജീവിത കാലഘട്ടം എങ്ങനെ കഴിഞ്ഞു പോകാമെന്നുമൊക്കെയാണ് അദ്ദേഹം അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. പക്ഷേ ചില കാലഘട്ടത്തിൽ മനുഷ്യൻ ജാതിയും മതവും നിറവും വർണ്ണവും വിവേചനവും ഒക്കെ കൂട്ടിച്ചേർക്കുമ്പോൾ അദ്ദേഹം എഴുതിയ ഈ ഒരു കൃതി അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ നാമൊക്കെ മനുഷ്യരാണോ എന്ന് സ്വയം ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ വേദവ്യാസഗിരിയിലേക്ക് നമ്മൾ പോവുകയാണ്. പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദ്യമായിട്ട് വന്നത് നമ്മുടെ കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെ വന്നു ഭഗവാനെ ഒന്ന് തൊഴുതു. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് ഭഗവാനെയും കൂടി കണ്ടിട്ട് വേണം നമുക്ക് വേദവ്യാസഗിരിക്ക് പോകണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്നു, തൊഴുതു, അർച്ചനയൊക്കെ നടത്തി.
അതിന് ശേഷം നേരെ നമ്മൾ വേദവ്യാസഗിരിയിലേക്ക് യാത്ര തിരിച്ചു. ഈ ക്ഷേത്രത്തിനും ഉണ്ട് കേട്ടോ ഒരു വലിയ പ്രത്യേകത. കാരണം സ്ത്രീകൾക്ക് ശ്രീകോവിലിൽ പ്രവേശനമില്ലാത്ത കേരളത്തിലെ ഏക അമ്പലമാണ് കേട്ടോ ഇത്. കാരണം സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പൂർണ്ണ നഗ്ന വിഗ്രഹം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ശ്രീകോവിലിനുള്ളിൽ പ്രവേശനമില്ലാത്ത കേരളത്തിലെ ഏക അമ്പലം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ വന്നു തൊഴുതു പ്രാർത്ഥിച്ചു. എന്നിട്ട് നമ്മൾ അവിടുന്ന് വിട പറയുകയാണ്. അതിന് ശേഷം ഇതാണ് കേട്ടോ വേദവ്യാസഗിരി കുന്നിലേക്ക് കയറി പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. വണ്ടി കയറി ചെല്ലുന്ന വഴിയുണ്ട്, നടന്ന് വേണേൽ നമുക്ക് കയറി പോകാൻ പറ്റും. അങ്ങനെ ഇതേ വേദവ്യാസഗിരി കുന്നിലെത്തി. അവിടേക്ക് നമ്മൾ കയറി പോവുകയാണ് കേട്ടോ. ഈ ഒരു തോട്ടത്തിന് മേളിലായിട്ടാണ് കേട്ടോ. നാല് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നമ്മുടെ വേദവ്യാസഗിരി കുന്ന് നിലനിൽക്കുന്നത്. ഇവിടെ പഞ്ചപാണ്ഡവന്മാർക്ക് വിദ്യകൾ അഭ്യസിച്ചു കൊടുത്തിരുന്നു വേദവ്യാസൻ എന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാൽപാദം അടങ്ങുന്ന ഒരു സ്ഥലവും പത്മതീർത്ഥക്കുളങ്ങളും വേദവ്യാസ ഭഗവാന്റെ പ്രതിഷ്ഠയുമാണ് വേദവ്യാസഗിരി കുന്നിലെ ചെറിയൊരു കോവിലാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പിന്നെ ഇത് എല്ലാ മലയാള മാസം ഒന്നാം തീയതിയാണ് ഇവിടുത്തെ പൂജയും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ അനേകം വള്ളിപ്പടർപ്പുകളും പഴയ പ്രാചീന കാര്യങ്ങളൊന്നും മാറ്റാതെ തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നിലനിർത്തിയിരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവസാനം ദേ വേദവ്യാസ വേദവ്യാസ മഹർഷി ജീവിച്ചിരുന്നു എന്നറിയപ്പെടുന്ന ആ ഒരു കുഞ്ഞൊരു കോവിലാണ് കേട്ടോ. ആ കോവിലിൽ നമ്മൾ വന്നേക്കുകയാണ്. ഇതാണ് വേദവ്യാസ മഹർഷി ജീവിച്ചിരുന്ന അല്ലെങ്കിൽ വന്നിരു വന്നിരുന്ന സ്ഥലമാണിത്. എനിക്ക് പിറകിൽ കാണുന്ന അതാണ് അദ്ദേഹമെന്ന് സങ്കല്പിച്ചാണ് ഇവിടെ പൂജയും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. ഞാൻ വന്നത് കർക്കിടവാവിൻ്റെ അന്ന് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്നവിടെ പ്രത്യേകം പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇതിൽ കാണാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഇവിടെ എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി മാത്രമേ ഉള്ളൂ പൂജയും കാര്യങ്ങളും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാടിനു നടുവിലെന്ന് വേണേൽ പറയാം. കുറച്ച് കാട് പിടിച്ച ഏരിയ ആണ് കേട്ടോ. കുറച്ച് വള്ളിപ്പടർപ്പുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു അത്യാവശ്യം നമ്മൾ ഈ കാവിൻ്റെ ഒക്കെ ഉള്ളിൽ കയറിപ്പോവില്ലേ, അതുപോലെ ഒരു പ്രതീതിയാണ് കേട്ടോ. പിന്നെ മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷവും ഒക്കെ നമുക്ക് തോന്നും. ഇപ്പം ദേ ഞാൻ ഈ കാവിൻ്റെ ഇപ്പുറത്തേക്ക് മാറിയിട്ട് ഞാൻ ഈ കയറി പോകുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഗുരുവും ശിഷ്യന്മാരെന്നാണ് അറിയപ്പെടുന്നത്. അതായത് ആ പാറകളൊക്കെ ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ടോ, കണ്ടില്ലേ? അപ്പോൾ ആ കണ കാണുന്നതാണ് ശിഷ്യഗണങ്ങളായിട്ടാണ് അതിനെ സങ്കല്പിച്ചിരിക്കുന്നത്. അതായത് ആ പാറ റൗണ്ടിൽ, അതായത് ഓരോ പാളികൾ എടുത്തു വെച്ചതുപോലെയാണ് കണ്ടോ, അതൊരു ചുറ്റോട് ചുറ്റുമുണ്ട്. അപ്പോൾ ഓരോ കൽപ്പാളികൾ കീറി അടുക്കി വെച്ചേക്കുന്നത് പോലെയാണ് അതവിടെ ഉണ്ടായിരിക്കുന്നതെന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ഓരോ കല്ലുകളും ഗുരു ശിഷ്യ ബന്ധത്തെയാണ് കാണിക്കുക. അതുണ്ട് അതിൻ്റെ നടുക്കായിട്ട് കാണുന്ന ആ ഒരു ശിലയാണ് ഗുരുവും മറ്റ് കല്ലുകൾ മൊത്തം ശിഷ്യഗണങ്ങളുമായിട്ടാണ് അവിടെ ആരാധിക്കുന്നതും നിവേദ്യം ചെയ്യുന്നതുമെല്ലാം. ഇതൊരു കാവ് പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ആ ഓരോ കല്ലും ശിഷ്യന്മാരെയാണ് കണക്കാക്കുന്നത്. ശിഷ്യന്മാരായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വേദവ്യാസ മഹർഷിയുടെ ശിഷ്യന്മാരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മളവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചു, പിന്നെ നിവേദ്യവും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഐതിഹ്യം നിറഞ്ഞ ഈ ഒരു അമ്പലം കാണാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ജീവിതത്തിൽ ഒരു ഭാഗ്യമുണ്ടായതായിട്ട് ഞാൻ കരുതുന്നു. കാരണം നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ചില ഐതിഹ്യ കഥകളിലൂടെ കടന്നു പോകുമ്പം ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് ജീവിക്കാനായി ജീവിക്കാൻ കഴിഞ്ഞതും ഇതൊക്കെ പോയി ഒന്ന് കാണാൻ കഴിഞ്ഞതുമൊക്കെ ജീവിതത്തിൽ ഒരു എന്തോ ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം നമ്മൾ പഠിക്കുന്ന, നമ്മൾ പാടുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പുരാണ കഥയിലും ഉണ്ടായിരുന്ന ഓരോ മഹർഷിമാർ, ദൈവങ്ങൾ, അവരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ പോയി കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു ജീവിതത്തിലെ ഭാഗ്യമായിട്ട് തന്നെ ഞാനിതിനെയൊക്കെ കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് പിറകിൽ കാണുന്ന ആ ഒരു പ്രതിഷ്ഠയാണ്, ആ ഒരു ശിലയാണ് വേദവ്യാസ മഹർഷിയായിട്ട് സങ്കല്പിച്ച് വെച്ച് ആരാധിക്കുന്നത്. ഇവിടെയാണ് വേദവ്യാസ മഹർഷി പണ്ട് വന്നിരുന്നതെന്നും അദ്ദേഹം തൻ്റെ കുറച്ചു കാലം ഇവിടെ നിൽക്കുകയും അതിനുശേഷം ഇവിടെ എന്താ പറയുക ശിഷ്യന്മാർക്ക് അറിവുകൾ പകർ
അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ഒരു ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. പിന്നെ വ്യാസപാദമുണ്ട് അവിടെ, വ്യാസന്റെ പാദം. നമ്മൾ ഇവിടുന്ന് അങ്ങ് ചെല്ലുമ്പോൾ അവിടെ ഒരു കാണാം. ഇപ്പം വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും, വെള്ളം ഇല്ലെങ്കിൽ. പാ- പാ- പാദം എന്ന് പറഞ്ഞാൽ വലിയ നല്ല വലിപ്പമാണ് പാദത്തിന്. നമ്മുടെ ഇതിന് പാദം പോലെയല്ല, നമ്മളെ വലിയ വലിപ്പമാണ്.
കാണണം, അതൊക്കെ കണ്ട്.
കണ്ടു പോവാം. ഇതാണ് വേദ പത്മതീർത്ഥ കുളങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പത്മതീർത്ഥ കുളങ്ങളാണ്. അവ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് ഇപ്പം എത്താനുള്ള വഴിയെന്ന് പറഞ്ഞാൽ നിറയും കാട് കയറി കിടക്കുകയാണ്. പിന്നെ അതിനടുത്തായിട്ട് തന്നെ ഒരു വലിയ വാട്ടർ ടാങ്കും ഉണ്ട് കേട്ടോ. ഈ ഈ പത്മതീർത്ഥ കുളത്തിലെ വെള്ളം പറ്റിയല്ലെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഒരു പാദം അവിടെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഇവയൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാനെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു. നമ്മൾ വേദഗിരി മലയോട് വിട പറയുകയാണ്. ഇതുപോലെ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ദേവു.